ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഇന്ന് ഈയൊരു പോഡ്കാസ്റ്റിലൂടെ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് പൊതുവെ ആളുകളൊക്കെ നമ്മോട് ചോദിക്കാറുള്ള ചില ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഹാഫിൽ Waseem, അതുപോലെ തന്നെ ഹാഫിൽ Answaf സാദത്തുമാണ്. അപ്പോൾ Waseem, നമ്മൾ നേരെ ചോദ്യത്തിലേക്ക് പോകണം. പൊതുവെ ആളുകളൊക്കെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, ഈ ഖുർആന് അത് എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും?
ഖുർആൻ എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതൊരു വിഷയം എടുക്കുകയാണെങ്കിലും നമുക്ക് ആദ്യം വേണ്ടത് ആഗ്രഹമാണ്.
അതെ, ആഗ്രഹം.
അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ആഗ്രഹമില്ലെങ്കിൽ ആ ഒരു മനുഷ്യന് ആ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിയില്ല.
അതെ,
അപ്പോൾ ഏതൊരു മനുഷ്യനും ആഗ്രഹം ആദ്യമായി ഉണ്ടാകണം, ആ പഠിക്കാൻ സാധിക്കും.
അതേ വിഷയം പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ആ വിഷയം പഠിക്കാൻ സാധിക്കും.
രണ്ടാമതായി വേണ്ടത് ആ പഠിക്കാനുള്ള സമയം നിശ്ചയിക്കലാണ്.
അതെ
ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അവനെ ഹിഫ്ള് പഠിക്കാൻ ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കും.
അതെ.
അപ്പോൾ ഒരു അധ്യാപകന്റെ കീഴിലാണ് അവൻ പഠിക്കുക. അപ്പോൾ അവന് ഒരു സമയം നിശ്ചയിച്ചു കൊടുക്കുക വെച്ചാൽ മഗ്‌രിബിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂർ നിശ്ചയിച്ചു കൊടുക്കും.
ഇത്ര സമയം അല്ലേ ഖുർആൻ പുതിയ പാഠം പഠിക്കുക, ഇത്ര സമയം അത് ആദ്യം പഠിച്ച പാഠങ്ങൾ പഠിക്കുക, അങ്ങനെ ഒരു സമയം ഉസ്താദ് നിശ്ചയിക്കും.
ആ ആ ഉം. ആ ഒരു പുതിയ പാഠം എന്നുള്ള ഒരു രീതിയിൽ കൊടുക്കും.
അതെ അതെ അതെ
അപ്പോൾ ആ മുക്കാൽ മണിക്കൂർ അവനൊരു പേജ് പഠിക്കാനുള്ള സമയം കൊടുത്തു.
അതെ
ഇനി പഠിക്കാൻ കഴിയില്ലെങ്കിൽ അവന് പിന്നെ തിരഞ്ഞെടുക്കുക മറ്റേ നമ്മുടെ തഹജ്ജുദിൻ്റെ സമയമാണ്. തഹജ്ജുദിന് ഒരു നാലേ മുക്കാലിനോ അല്ലെങ്കിൽ ഒരു നാലരക്ക് ഉണർന്നിട്ട് അവൻ പഠിക്കുന്നൊരു സമയമാണ്. ആ ഒരു സമയം പഠിക്കുമ്പോൾ അവൻ്റെ ബുദ്ധിയിൽ ആ അവൻ ആ ഒരു സമയം ചെയ്യുന്ന കാര്യം മാത്രമേ അവൻ്റെ ആ ഒരു സമയത്ത് ഉണ്ടാവൂ.
അതെ അതെ ഒരു ഫ്രീ മൈൻഡ് ആക്കാം വേറെ. ആ
ഫ്രീ മൈൻഡ്, ഒരു ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് രണ്ടാമത്തെ മാർഗം, സമയം നിശ്ചയിക്കുക.
നമ്മളൊരു സമയം നിശ്ചയിക്കുക അല്ലേ? നമുക്ക് ഏത് വിഷയമാണെങ്കിലും നമ്മളൊരു സമയം നിശ്ചയിക്കുക. നമ്മൾ ഇത്ര ഏതൊരു ദിവസം എത്ര വലിയ തിരക്കായാലും എന്തായാലും അള്ളാഹു ഖുർആൻ പഠിക്കാൻ ഞാനൊരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇത്ര സമയം ഞാൻ മാറ്റിവെക്കുന്ന തീരുമാനിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വിഷയം അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ എളുപ്പത്തിൽ നമുക്ക് അത് പഠിച്ചെടുക്കാൻ സാധിക്കും.
ഉം. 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 ഉം.
ഒന്നാമത്തെ ഒരു ആൻസർ അത് തന്നെയാണ്, വളരെ നമുക്ക് ഒരു സമയം നമ്മളതിൽ കണ്ടെത്തുന്നതാണ്.
അത് തന്നെ.
അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഡെയിലി സോഷ്യൽ മീഡിയയിൽ ഉപയോഗം നടത്തുന്ന ആളുകളാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവനക്ക് ഖുർആൻ പഠിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു ത്വരയുണ്ടെങ്കിൽ അവനക്ക് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ ഒരുപാട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ, ഖുർആൻ പഠിക്കാനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആപ്പുകളും പ്ലാറ്റ്ഫോമുകളും ഒരു മനുഷ്യൻ ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്.
നമ്മൾ ആ നമ്മള് ഇപ്പൊ നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അപ്പൊ ഏതൊരു വിഷയം നമ്മൾ പഠിക്കണമെങ്കിലും ഇവിടെ Waseem നമ്മൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ആദ്യം വെക്കുന്ന ആഗ്രഹമാണ്. നമുക്ക് ഒരു ലക്ഷ്യം വേണം. ഞാൻ ഇരിക്കുന്നത് ഈ ഒരു സമയം കണ്ടെത്തുന്നത് അള്ളാഹു ഖുർആൻ പഠിക്കാനാണെന്നൊരു അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് നമുക്ക്. അത് നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ പഠി പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഒരു ആഗ്രഹം വെച്ച് ഒരു ലക്ഷ്യം വെച്ച് ഒരു ദിവസവും അതിനു വേണ്ടി ഒരു ഇന്ന ടൈം മാറ്റി വെക്കാൻ നമ്മൾ തയ്യാറാ തയ്യാറാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഖുർആൻ നമുക്ക് മനഃപ്പാഠമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തൊരു ചോദ്യം പലപ്പോഴും പല ആളുകളും ഇതുപോലെ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. ഇപ്പോൾ നമുക്കറിയാം നമ്മുടെയൊക്കെ നാടുകളിൽ ഒരുപാട് ഹാഫിളുകളുണ്ടാവും. ഇപ്പോൾ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠം ഒരുപാട് ഹാഫിളുകൾ ഒരുപാടുണ്ട്.
ഉം. ഒരുപാട്
പക്ഷെ അവരൊക്കെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അവരിങ്ങനെ പറയും, ഞാൻ ഹാഫിളാണ്, ഞാൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനത് മറന്നുപോയതെന്ന് പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ക്ലാസ്സിൽ ഇങ്ങനെ നമ്മളെ ഒരു സാറ് വന്നാൽ ഉസ്താദ് വന്നിങ്ങനെ ചോദിക്കും, ആ ഖുർആൻ ഭാഗമുണ്ടല്ലോ അതിൽ ബാക്കി എന്താ ഓതുക പറയുമ്പോൾ നമുക്ക് പലപ്പോഴും കിട്ടാറില്ല.
കിട്ടാറില്ല.
അപ്പോൾ അത് പലപ്പോഴും ഇപ്പോൾ ആളുകൾ നമ്മളോട് പറയാറുണ്ട്, ഞാൻ ഹാഫിളാണ്, പഠിച്ചിട്ടുണ്ട്, പൂർണ്ണമായും പഠിച്ചിട്ടുണ്ട്, പക്ഷേ മറന്നുപോയി എന്ന് പല ആളുകളും പറയാറുണ്ട്.
ഉം.
അപ്പൊ അതിനുള്ള ഒരു മാർഗം, പഠിച്ച ഖുർആൻ, മനഃപ്പാഠമാക്കിയ ഖുർആൻ അത് നിലനിർത്തി കൊണ്ടുപോകാനുള്ള ഒരു മാർഗം അതെന്തൊക്കെയാണ്?
അതിനുള്ള ആദ്യ മാർഗം എന്ന് വെച്ചാല് ആ പഠിച്ച ഭാഗം ഓതി വെക്കുക എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ ഏതൊരു സംബന്ധിച്ചിടത്തോളം ഒരു പഠിച്ച ഭാഗം ഒരു ദിവസം ഖുറാനിലെ അറുന്നൂറ്റി ചില്ലാനം പേജുകളുണ്ട്.
അതെ
ഒരു ഹാഫിദിനെ സംബന്ധിച്ചിടത്തോളം അത് ബുദ്ധിയിൽ നിൽക്കണമെങ്കിൽ അവന് പഠിച്ച ഭാഗം എല്ലാ ദിവസവും ഓതണം.
നിരന്തരമായി അതിനെ ഓതുന്നാണല്ലേ?
ആ ഓ- ഓതി ഓതിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഒരു പേജ് ഓതിയാല് ഒരു ആ ഒരു ഹാഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പേജ് ഓതിയാല് അത്
അത് ഒരു നല്ലൊരു ഇതല്ല, എവിടെ എത്തൂല. ആ ആ
നിൽക്കൂല, ബുദ്ധിയിൽ നിൽക്കൂല. കാരണം ഒരു മാസം ഒരു ദിവസം ഒരു പേജ് ഓതിയ ഒരു മാസം ആകുമ്പോൾ എത്ര? മുപ്പത് പേജ് അത്രയാവും ഒരു ജുസ്.
കുറച്ച്
അപ്പോൾ എന്താ ബാക്കിയുള്ള ഇരുപത്തൊമ്പത് ജുസും അവൻ ആ ഒരു മാസം ആ ഓതാ.
അവിടെ കിടക്കാണ്. അപ്പൊ ആ പലപ്പോഴും ആളുകളൊക്കെ ഇങ്ങനെ ഒരു റിപ്പീറ്റ് ഒക്കെ തുടങ്ങിയാൽ, ദൗറ തുടങ്ങിയാൽ അലിഫ്ലാം ഇങ്ങനെ പൂർണ്ണമായിട്ട് ഓതും.
ഉം.
പിന്നെ സയഖൂലു തിൽകുസുത്തും അതിന്റെ ഒരു ഒരു ആ ഒരു താല്പര്യം കുറഞ്ഞ ഒരാൾ നമ്മൾ കാണാറുണ്ട്.
ആ താല്പര്യം കുറഞ്ഞു വരും. അപ്പൊ ആദ്യമുള്ള മാർഗം എന്ന് വെച്ചാൽ അത് ഓതാന്നുള്ളത്.
പൂർണ്ണമായിട്ട് ഓതുക എന്നല്ലേ, നമ്മൾ പഠിച്ച ഭാഗങ്ങൾ നിരന്തരമായി ഓതുക.
ആ ഇപ്പോൾ സുബഹിക്ക് ഉണർന്നാൽ തന്നെ നമസ്കരിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ നിശ്ചയിക്കാം, ഇപ്പോൾ സുബഹിക്ക് ശേഷം ഒരു ജുസില് അഞ്ച് പേജ് ഓതാം, ളുഹറിന് ശേഷം ഒരു അഞ്ച് പേജ്.
അതെ
അപ്പോൾ പഠിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് കാണാതെ ഓതാം.
അതെ
ഇനി അതിന് അവനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവന് നോക്കേണ്ടത് ഒരു ഫോണുണ്ടല്ലോ അവനിക്ക്, ഫോണിൽ ഖുർആൻ എടുക്കുക, അതിൽ കിട്ടാത്ത ഭാഗങ്ങൾ നോക്കാം, ഈ ഈ നമ്മളീ ഈ ഒരു കാലത്ത് വള വളരെയധികം അവസരം നമ്മുടെ മുമ്പിലുണ്ട്.
നോക്കാം. അതെ
അപ്പൊ നമുക്കത് ഉപയോഗപ്പെടുത്താം.
അതെ
അതുപോലെ തന്നെ Waseem, നമ്മളെ ഈ ഖുർആൻ പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് അത് പഠിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവൻ പഠിപ്പിക്കാൻ ഇറങ്ങണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഹദീസാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു.
അതെ
അപ്പോൾ ഈ പഠിച്ചത് നിലനിർത്താൻ ഉള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് അത് കേൾക്കുക എന്നുള്ളത്.
അതെ അതെ ആ നമുക്ക് ഈ ഒരു കാലത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് അത് വളരെ എളുപ്പത്തിൽ
അതൊന്നെങ്കിൽ ഒരു ഖാരിയുടെ ഖിറാത്ത് കേൾക്കുകയോ, നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട് ഈ കാലഘട്ടത്തിൽ. ഒരുപാട് ഖാരികളുടെ ഖിറാത്തുകൾ വെച്ച് കേൾക്കാം, അല്ലെങ്കിൽ ഒരു ഖുർആൻ ക്ലാസ്സിൽ അധ്യാപകനായി നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് കുട്ടികളുടെ പാഠം കേൾക്കേണ്ടി വരും.
കേൾക്കുന്ന അവസരങ്ങൾ. അതെ
അത്തരത്തിൽ പാഠങ്ങൾ കേട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഗങ്ങൾ, നമ്മൾ പഠിച്ച ഭാഗങ്ങൾ ക്ലിയർ ആക്കാവുന്നതാണ്.
അതെ. അപ്പോൾ ഇത് ഇതിനൊക്കെ നമുക്ക് ഉ- പറയാനുള്ള ഉത്തരം എന്ന് പറയുന്നത് നമുക്ക് ഇതിനൊക്കെ ഒരു താല്പര്യം വേണം. ഇപ്പോൾ മറന്നുപോയ ഖുർആന് അത് ഞാൻ വീണ്ടും പഠിച്ചെടുക്കുമെന്ന അത്തരമൊരു താല്പര്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏത് വിഷയം നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇല്ല എങ്കിൽ നമ്മൾ നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിച്ച് ഹാഫിളാണെന്ന് പറഞ്ഞ് പക്ഷേ അത് താല്പര്യമില്ലാതെ അത് അതിനോട് യാതൊരു ബന്ധവുമില്ലാതെ സ്വാഭാവികമായും മറന്നുപോകും. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മൾ ആ പഠിച്ച ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് ഹാഫിളുകളൊക്കെ നിരന്തരം അതിന് ഓതണം, എങ്കിലേ അത് അവൻ്റെ മനസ്സിൽ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ വളരെ പ്ര- പ്രധാനപ്പെട്ട ചോദ്യമാണ് ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് ഇപ്പം നമ്മളിങ്ങനെ പറഞ്ഞു ഇതൊക്കെയാണ് ഖുർആൻ പഠിച്ചാൽ, ഇതൊക്കെയാണ് ഖുർആൻ പഠനവുമായി ബന്ധപ്പെട്ട്, ഈ ഖുർആൻ പഠിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പലപ്പോഴും ആളുകൾ ചോദിക്കാറ്. അപ്പോൾ എന്തൊക്കെയാണ് ഖുർആൻ പഠിച്ചാലുള്ള ഗുണങ്ങൾ?
ഖുർആൻ പഠിച്ചാലുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഖുത്ബകളിലൂടെയും അല്ലെ പ്രസംഗത്തിലൂടെയും കേൾക്കുന്നൊരു ഹദീസാണ് ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുന്നവനും അത് പഠിപ്പിക്കുന്നവനുമാണ്. അപ്പൊ അതില് മെയിനായിട്ട് കൊടുത്ത തീം എന്ന് വെച്ചാൽ ഖുർആനാണ്. ആ ഖുർആൻ പഠിക്കലും അത് പഠിപ്പിക്കുമ്പോഴുമാണ് ആ ഒരു മനുഷ്യന് ഏറ്റവും ഉത്തമനായിട്ടുള്ളത്. അപ്പൊ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഏഹ് അവന് ചോദിച്ചത് ഏഹ് ഗുണം എന്താണെന്നാണ്. അപ്പൊ ഈ ഒരു ഹദീസ് നാം എപ്പോഴും കേൾക്കുന്നത് കൊണ്ട് തന്നെ നമുക്കതിന്റെ ഗൗരവം നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ, ജനങ്ങളെ ഏറ്റവും ഉത്തമരില്ലേ ഖുർആൻ പഠിച്ചവരും അത് പഠിക്കുന്ന ആളുകളാണ്.
ഉത്തമര് ആ ഇപ്പോൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഖുർആനെ കൊണ്ട് ശ്രേഷ്ഠമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്.
അതെ
ഇപ്പോൾ ഖുർആൻ കൊണ്ട് ശ്രേഷ്ഠമായിട്ടുള്ള മാസം തന്നെ റമദാൻ മാസമാണ് എല്ലാ മാസത്തിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മാസം.
അതെ അതെ ഇല്ല ഉം.
പിന്നെ ഖുർആൻ അവതരിച്ച ദിവസമാണ് ലൈലത്തുൽ ഖദർ. അപ്പോൾ എല്ലാ ദിവസങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് ഇത്, ലൈലത്തുൽ ഖദർ.
ഖുർആൻ
അപ്പോൾ മനുഷ്യരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞത് ഖുർആൻ ആ പഠിച്ചവനും പഠിപ്പിച്ചവനും.
ആ ഖുർആൻ പഠി ആ, അത് പഠിക്കുന്നതുമാണ്.
അപ്പൊ അതിലുമുള്ളത് ഖുർആനാണ്.
അതെ അതെ
അപ്പൊ ഏറ്റവും ഉത്കൃഷ്ടമായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ആ ഖുർആനെ കുറിച്ചാണ്.
അതുപോലെ തന്നെ Waseem, നമ്മൾ ഈ ഖുർആൻ അർത്ഥസഹിതം മനസ്സിലാക്കി പഠിച്ചൊരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവന് പിന്നെ ഒരിക്കലും തെറ്റുകളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ മോശപ്പെട്ടൊരു പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും അവനക്ക് സ്വന്തം മനസ്സുകൊണ്ട് സ്വന്തം ഇച്ഛകൾ കൊണ്ട് അവനക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല. കാരണം അവൻ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, ഖുർആൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്, ആശയം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി ഒരിക്കലും ഒരു തരത്തിലുള്ള തിന്മയിലേക്കും പോവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും.
അതെ. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ചാലുള്ള മെച്ചം നമുക്കറിയില്ല. അള്ളാഹുവിൻ്റെ കലാമ് അത് നമ്മൾ ഒരു ഹർഫ് പോലും ഓതിയാൽ പോലും നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. അള്ളാഹുവിൻ്റെ കലാം, അള്ളാഹു വിശുദ്ധ ഖുർആൻ, അത് നമ്മൾ പാരായണം ചെയ്താലും പഠിച്ചാലും ആളുകൾക്ക് പറഞ്ഞു കൊടുത്താലൊക്കെ അതിന് വലിയ പുണ്യമുണ്ട്, വലിയ പ്രതിഫലമുണ്ട്.
ഒരു ഹർഫിന് പത്ത് പ്രതിഫലമാണ്.
അത് അള്ളാഹ് ആ പത്ത് പ്രതിഫലമുണ്ട്. അങ്ങനെ ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോ നമ്മുടെ ദുനിയാവിലായിക്കോട്ടെ പരലോകത്തായിക്കോട്ടെ നമുക്ക് അതുകൊണ്ട് യാതൊരു നഷ്ടവും വരാൻ നമുക്ക് യാതൊരു നഷ്ടവും കൊണ്ടും ഉണ്ടാവില്ല. നമുക്ക് അള്ളാഹു ഖുർആൻ പഠിച്ചാൽ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഒരു തുടർച്ചയായിക്കൊണ്ട് ഇനിയും ഉണ്ടാവും. മഅസ്സലാമ.